മാവുങ്കാൽ ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട വ്യാപാരി വ്യവസായി ഏകോപന സമിതി മാവുങ്കാൽ യൂണിറ്റ്, ഭാരതീയ വ്യാപാരി വ്യവസായി സംഘ മാവുങ്കാൽ യൂണിറ്റ് കർമ്മസമിതി പ്രവർത്തകരുടെ പ്രതിഷേധത്തെ തുടർന്ന് മേഘ കമ്പനി അധികൃതർ മാവുങ്കാൽ വ്യാപാര ഭവനിൽ യോഗം ചേർന്നു.
വ്യാപാരികളുടെ പ്രധാന ആവശ്യങ്ങൾ എത്രയും പെട്ടെന്ന് നടത്തിക്കൊടുക്കാമെന്ന് ഉറപ്പു നൽകി.
മാവുങ്കാൽ ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട വ്യാപാരി വ്യവസായി ഏകോപന സമിതി മാവുങ്കാൽ യൂണിറ്റ്, ഭാരതീയ വ്യാപാരി വ്യവസായി സംഘ മാവുങ്കാൽ യൂണിറ്റ് കർമ്മസമിതി പ്രവർത്തകരുടെ പ്രതിഷേധത്തെ തുടർന്ന് മേഘ കമ്പനി അധികൃതർ മാവുങ്കാൽ വ്യാപാര ഭവനിൽ യോഗം ചേർന്നു.
നല്ല രീതിയിലുള്ള ഓവുചാലുകൾ മാവുങ്കാൽ പ്രദേശങ്ങളിൽ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എത്ര മലവെള്ളം വന്നു കഴിഞ്ഞാലും മാവുങ്കാൽ ടൗണിനെ അത് ബാധിക്കുന്നുണ്ടായിട്ടില്ല. പക്ഷേ ഈ ഹൈവേയുടെ നിർമ്മാണത്തിന്റെ ഓവുചാലിന്റെ അപാകത, നിർമ്മാണത്തിന്റെ അപാകത കാരണം എല്ലാ വെള്ളവും ടൗണിലേക്ക് കേന്തി ഒലിച്ചു വരികയും അത് മുഴുവൻ വ്യാപാര സ്ഥാപനങ്ങളും കയറി ഏഹ് കയറുന്ന രീതിയിലും അതിനുശേഷം അത് അവിടെ വെള്ളക്കെട്ടായി ഏഹ് രൂപപ്പെടുകയും ചെയ്യുന്ന അവസ്ഥയാണ് ഈ രണ്ട് മൂന്ന് വർഷമായിട്ട്. അപ്പൊ ഞങ്ങളിത് പറഞ്ഞുകൊണ്ടേയുണ്ട് പല. അപ്പൊ ഈ വർഷം തീരും, അടുത്ത വർഷം തീരും എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ട്, പക്ഷെ ഇത്രയും നാളായിട്ടും ഇത് എവിടെയും എത്തിയിട്ടില്ല. ഇത് കൂടുന്നതല്ലാതെ കുറയുന്നില്ല.
വ്യാപാരികളുടെ പ്രധാന ആവശ്യങ്ങളായ ഓവുചാൽ, സർവീസ് റോഡ് പ്രവൃത്തികൾ എത്രയും പെട്ടെന്ന് തീർത്തു കൊടുക്കാം എന്ന് ഉറപ്പു നൽകി. യോഗത്തിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതി president V K Unnikrishnan, general secretary Jugesh Mavungal, vice president Raveendran Mavungal, കർമ്മസമിതി അംഗങ്ങളായ വേലായുധൻ കൊടവലം, പ്രദീപ് മാവുങ്കാൽ, പ്രസാദ് മിഥില, ഭാരതീയ വ്യാപാരി വ്യവസായി സംഘ ഭാരവാഹികളായ ഗുരുദത്ത് റാവു, ആനന്ദൻ പി കെ, അശോകൻ കാഞ്ഞങ്ങാട്, വസന്തകുമാർ മധുരമ്പാടി, പഞ്ചായത്ത് പന്ത്രണ്ടാം വാർഡ് മെമ്പർ കാർത്യായനി പി കെ, മേഘ കമ്പനി എഞ്ചിനീയർമാരായ സായികുമാർ, മാധവൻ, നരേഷ്, വിപിൻ തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Kanhangad.